കോന്നിയിലെ ബ്ലോക്ക് ഓഫീസ്, സെൻട്രൽ ജംഗ്ഷനിലാണ് കോന്നിയിലെ ബ്ലോക്ക് ഓഫീസ്. ഇതേ വാടാ. സത്യം പറഞ്ഞാൽ ഒരു ബൈപ്പാസ് ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടാണ്. MGയുടെ വിൻസർ കിടക്കുന്നത് ഇലക്ട്രിക് L3AJ. സിഗ്നലും ഇല്ല, ഒരു കുന്തമല്ല. പോലീസുകാർ നിന്ന് കഷ്ടപ്പെടുക. അവരെവിടൊക്കെയുള്ള മേളിൽ നിന്നും വണ്ടി വരുന്നു. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇടയ്ക്കൂടെ കയറി പോകും.
അതെന്തുവാടാ സ്വിമ്മിംഗ് പൂളാ?
എവിടാ?
എവിടാ?
Jacuzzi.
കാത്തിന്റെ.
Jacuzzi, jacuzzi.
കുളിക്കുന്ന കുളിമുറി ഉണ്ടോടാ?
അതിനെന്ത്?
നമ്മളെവിടെ കൊണ്ട് ഗ്ലാസ് ഇടാനാ?
അമ്മ ഇപ്പോഴാണ് അമ്മ ഇതൊക്കെ കാണുന്നത്. കോന്നി ഇത്ര നാളുണ്ട് എന്നോട്ടിരിക്കും അത് സാധനം.
Konni Central Junction ആരെങ്കിലും പറയുമ്പോൾ ഇപ്പം വണ്ടിയെല്ലാം അങ്ങ് മാമൂട് വരെ ആയി കാണും കേട്ടോ.
എന്ത് തിരക്ക്!
ഇവിടെ ഇത് ബ്ലോക്കാടാ കുഞ്ഞേ. നാല് സൈഡിൽ നിന്നും വണ്ടി വരുവാ. ഒരു പോലീസുകാരൻ നിന്ന് വണ്ടി പറഞ്ഞു വിടുക അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അവിടുന്ന് ഇവിടുന്നും ഈ മെയിൻ റോഡല്ലയോ, ശബരിമല സീസണല്ലേ, അവിടുന്ന് വരുന്ന വണ്ടി കാണും, ആനക്കോട്ട് റോഡിൽ നിന്ന് വരുന്നുണ്ട്. എല്ലാം കൂടെ ഈ ഇവിടുന്ന് വേറെ തിരിഞ്ഞു പോകാൻ വഴിയുണ്ടോ? ഒരു ബൈപ്പാസോ ഒരു വാഴയ്ക്കോ കുന്തോ കൂടച്ചക്രമോ ഒന്നുമില്ല. സംസ്ഥാനപാതയാണ്.
ഇവിടെ കയറുന്നു.
ഇവിടെ കയറാം.
കാരണോ എന്താ വേണം?
അന്ന് ഒരു വണ്ടി വീണ.
എന്താ വേണം? ഏ, കാരണോ അതാ അവിടെ പോണോ?
പപ്പടം കൊടന്നില്ലേ?
അതാ പാട. ഓ, അപ്പുറത്ത് പോ. എന്താ അവിടെ ആകുമ്പോ?
വെറൈറ്റി സാധനം കാണും.
അവിടെ ഇപ്പൊ കേറുമ്പോ വണ്ടി നിറഞ്ഞങ്ങ് കിടക്കണേ അലങ്കാരം.
ഞാൻ തിരിച്ചിഞ്ഞ് വരും. ഓ, അതിനുള്ള ഇതായി കാണത്തില്ല അവിടെ.
തോണ്ടിലെ കഫേയിലൂടെ കേറാം.
അതെന്താ കവിത?
അവിടെ കഫേയാ.
ആഹാ.
അവരുടെ തന്നെ.
ഒന്ന് അനങ്ങി വണ്ടി, എന്തോ അവസ്ഥയെന്ന് എനിക്കറിയത്തില്ല. പാസ്സായി പോകുമോ ഫെയിലായി പോകുമോ എന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ അറിയാം. എത്ര സമയമാണെന്നല്ലേ നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 10-15 മിനിറ്റ് ആയിരുന്നു. കാരണം വണ്ടികൾ പോകുമോയെന്ന് എനിക്കറിയത്തില്ല. നിൽക്കുന്ന പോലീസ് സാറിൻ്റെ മനസ്സ് പോലെ
രണ്ടുപേരൂടെ ഈ ഇടയിലെങ്ങാണ്ടാന്ന് കടയിൽ പോയി.
ആ രണ്ടുപേരും കൂടെ
നിങ്ങൾ വന്നില്ലല്ലോ.
ബംഗാളികൾ പോവാൻ നിൽക്കുക. കണ്ടോ, ഒരുത്തൻ കൊണ്ടുവന്ന് വണ്ടി ഇട്ടേക്കുന്നുണ്ടോ സീബ്ര ലൈനേൽ. ആർക്കും ഒരു പ്രശ്നവുമില്ല, ഒരു കുഴപ്പമില്ല. സീബ്ര ലൈനേൽ അവൻ്റെ അമ്മയുടെ പറയാതിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു കോണിൽ കൂടെ സീബ്ര ലൈനിൽ കൂടെ വണ്ടി വിടല്ലെന്ന് പറയും. ആ കുഴപ്പം. റോഡ് കയ്യേറി എല്ലാവരും, റോഡിന് വീതി കുറഞ്ഞു. ഒളിഞ്ഞ ട്രാഫിക് ബ്ലോക്കാണ്. എന്തോ ചെയ്യാൻ? റോഡിന് വീതി ഉണ്ടായിട്ട് കാര്യമുണ്ടോ? റോഡിന് വീതിയൊന്നുമില്ല, പഴയ വീതിയൊക്കെ തന്നെ. ഈ ഇടയ്ക്കിടയ്ക്ക് കാലിനൊരു പിടുത്തം വരുന്നു. എല്ലായിടത്തുനിന്നും വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കയറാൻ നിൽക്കുക.
ബംഗാളിയിലാണ്.
പോട്ടെ, അത്രയേ ഉള്ളൂ കാര്യം. ബംഗാളി ഗ്രാമം ഇവിടെ അല്ല, പ്രകാശിൻ്റെ വീട്ടിലോട്ട് കയറി നിർത്താം. അവനെൻ്റെ കയ്യിൽ നിന്ന് ഐസിൻ്റെ നമ്പരൊക്കെ മേടിച്ചായിരുന്നു പ്രകാശ്.
ആരാ? അതെന്തിനാ?
അവന്മാരവിടെ വൃത്തികേടാക്കി ഇടുവാന്ന് ബംഗാളികൾ. അവ ചെറിയൊരു ബ്ലോക്കിന് ശേഷം നമ്മൾ അലങ്കാറിലോട്ട് വരുക. ഇവിടുത്തെ അവസ്ഥ എന്തുവാന്ന് അങ്ങോട്ട് കയറുമ്പോൾ അറിയാം. പാർക്കിംഗ് ഉണ്ടോ അതോ ഔട്ടിലാണോ? നിങ്ങളുണ്ട്. ആ ബെസ്റ്റ്. എൻ്റെ മോൻ പറഞ്ഞ കറക്റ്റായി. എവിടെയെങ്കിലും കിട്ടുമെന്നേ.
വലിയ ഇതില്ലെന്ന് തോന്നുന്നു.
അത്ര വലിയ പ്രശ്നമില്ല.
എന്നാലും
നമ്മളെ കോന്നിക്കാരുടെ ലുലുമള വെയിറ്റിങ്ങാ.
കോപ്പം തരത്തില്ലെന്ന്.
ഓ ഒരു കുന്തവും ഇല്ല ഇവിടെ.
എന്താ വിളിച്ചാലും.
ആ ഞാൻ പറ അതുകൊണ്ട് അവിടെ ഇട്.
എവിടെ
അവിടെ അതുകൊണ്ട് ആ വണ്ടി എടുത്ത് ഇവിടെ ഇട്. ഇപ്പം ഇട്ടാ പിന്നെ എടുക്കാം.
ഇത് എവിടെ?
അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ അങ്ങ് കയറ്റി ഇട്ടാ പോയി. നല്ല ടൈമിങ്.
തോമസിനൊരു.
ഞാൻ അങ്ങോട്ടും കയറ്റാം, പിന്നെ നമുക്ക് റിവേഴ്സ് എടുക്കാം അല്ലേ? ചിലപ്പം നമ്മൾ തിരിക്കാൻ പോകുന്ന സമയം കൊണ്ടേ വേറൊരു തെണ്ടി അവിടെ കൊണ്ടിട്ടാലോ? നേരെ ആയില്ല. ഇത് ഇവരുടെ കട തന്നെയാണ്.
തുണിക്കട.
ഇതിൽ എൻട്രൻസ് ഉണ്ടോ?
ഇതിലേക്കൂടെയും കയറാം. അതുകൊണ്ട് തള്ളുക എന്ന് എഴുതി വെച്ചു.
തള്ളുക, വലിക്കുക പോരെ.